കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കുക, തരംമാറ്റുന്നതിന് തരിശ് ഇടാതിരിക്കുക, അന്യായമായ തരംമാറ്റം റദ്ദ് ചെയ്യുക, അർഹമായ മുഴുവൻ പട്ടയങ്ങളും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KSKTUവിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി താലൂക്ക് ഓഫീസുകളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് KSKTU Perinthalmanna taluk committee Perinthalmanna taluk ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് താലൂക്ക് ഓഫീസിനു മുന്നിൽ നടന്ന ധർണാ സമരം KSKTU Malappuram ജില്ലാ ട്രഷറർ KP Sankaran master ഉദ്ഘാടനം ചെയ്തു.
ഈ ഭേദഗതിയുടെ മറവിൽ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ നെൽവയൽ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. തണ്ണീർത്തടങ്ങൾ ഇങ്ങനെ ഇല്ലാതായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കേരളത്തിൽ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഭൂമി ഇങ്ങനെ നികത്തിക്കൊണ്ടിരിക്കുക, വ്യാപകമായി ഭൂമി നികത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാവുക, തരം മാറ്റുന്നതിന് വ്യാപകമായിട്ട് ഇടപെടലുണ്ടാവുക. നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലിങ്ങനെ നടക്കുമ്പോൾ ഒരു ചുവന്ന ബോർഡ് നാട്ടിലെല്ലായിടത്തും കാണും. തരം മാറ്റലിൽ ബന്ധപ്പെടുക, ഇന്ന നമ്പറിൽ വിളിക്കുക എന്നാണ് അതിലെല്ലായിടത്തും എഴുതി വെച്ചിട്ടുള്ളത്. തരം മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാവുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഒരു വീട് വെക്കാൻ വേണ്ടി 5 സെന്റിലോ അല്ലെങ്കിൽ കുറഞ്ഞ ഭൂമിയിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു വീട് വെക്കുന്നതിന് വേണ്ടി ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയല്ല ഈ ബോർഡുകളൊക്കെ വ്യാപകമായിട്ട് വെച്ചിട്ടുള്ളത്. വാണിജ്യാവശ്യങ്ങൾക്ക് ഭൂമി ഉപയോഗിക്കാൻ, വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കെട്ടിപ്പടുക്കാൻ, അങ്ങനെ സ്വന്തം ഭൂമിയെ കൃഷിഭൂമിയിൽ നിന്ന് മാറ്റി മറ്റു ഭൂമിയായിട്ട് കരഭൂമിയാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായി വ്യാപകമായി ഈ നേരത്തെ പറഞ്ഞ പിന്നെ ഭേദഗതിയുടെ മറവിൽ വ്യാപകമായി ഭൂമി തരംമാറ്റുന്നതിനാവശ്യമായ നടപടികൾ ഈ കേരളത്തിൽ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
KSKTU Mankada area president M Raju ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM Perinthalmanna area secretary E Rajesh, MK Sreedharan master, Vinodini, KSKTU area secretary S Sreeraj, K Unnikrishnan തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.